ഹായ്, അപ്പോൾ നമ്മൾ എട്ടാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ സോഷ്യൽ സയൻസിലെ our government എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. അതിലത്തെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ നീറ്റായിട്ട് പഠിച്ചിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഓക്കെ, നോക്കാം. ഇപ്പൊ ഇവിടെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാരാ? ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ പഠിക്കാൻ പോകുന്ന ചോദ്യത്തെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. The President of India Draupadi Murmu. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്ന ചോദ്യം പ്രസിഡന്റിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, യെസ്, അപ്പോ നമുക്ക് നോക്കാം. What are the functions of the president? ഇങ്ങനെയായിരിക്കും ഉള്ളൊരു ചോദ്യം വരുന്നത്. ഒന്നാമത്തെ function, appoint the prime minister and other ministers. പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും നിയമിക്കുക. Appoint the chief justice and judges of the Supreme Court. അതായത് ഈ ജഡ്ജിമാരെ എന്ത് ചെയ്യുക? നിയമിക്കുക. നോമിനേറ്റ്, ഇവിടെയാണ് ഹൈലൈറ്റ്. നേരത്തെ നമ്മുടെ ലോക്സഭയിലോട്ട് നോക്കി കഴിഞ്ഞപ്പോഴും രാജ്യസഭയിലോട്ട് നോക്കി കഴിഞ്ഞപ്പോഴും അവിടെ elected members two thirty eight five forty three എന്നുള്ള നമ്പറിലാണ് തന്നെ. ബാക്കി അത് ഫൈവ് ഫോർട്ടി ഫൈവിലേക്ക് എത്താനും രാജ്യസഭയിൽ അത് ഇരുന്നൂറ്റി അൻപത് ടു ഫിഫ്റ്റിയിലേക്ക് എത്താനായിട്ടും ബാക്കിയുള്ള രാജ്യസഭയിലേക്ക് പന്ത്രണ്ട് മെമ്പേഴ്സിനെയും ലോക്സഭയിലേക്ക് രണ്ട് മെമ്പേഴ്സിനെയും നോമിനേറ്റ് ചെയ്യുന്നത് ആരാണ്? നമ്മുടെ പ്രസിഡന്റ് ആണെന്ന് അറിഞ്ഞിരിക്കുക. Act as a supreme commander of the armed force, സർവ്വ സൈന്യാധിപനായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് രാഷ്ട്രപതിയുടെ ചുമതലയാണ്, പ്രസിഡന്റിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. Give assent to the bills passed by the parliament. Parliament പാസ്സാക്കുന്ന നീ ബില്ലുകളുണ്ടല്ലോ, അതിന് അംഗീകാരം കൊടുക്കുന്നത് പ്രസിഡന്റാണ്. ഓക്കെ, അപ്പോ ആ ബില്ലുകൾ നിയമമായിട്ട് പാസ്സാവണമെന്നുണ്ടെങ്കിൽ ആര് സൈൻ ചെയ്യണം? രാഷ്ട്രപതി സൈൻ ചെയ്യണം. എന്നാൽ മാത്രമേ അതെന്താവുള്ളൂ, നിയമമായിട്ട് മാറുള്ളൂ. Declare the emergency if the country needed. അതായത് രാജ്യത്ത് ആവശ്യമായിട്ട് വന്നാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക എന്നുള്ളത് രാഷ്ട്രപതിയുടെ മറ്റൊരു ചുമതലയാണ്. Last point, take decisions on the mercy petition. ദയാഹർജിയിൽ തീർപ്പ് കൽപ്പിക്കുക എന്നുള്ളത് രാഷ്ട്രപതിയുടെ ചുമതലയാണ്. പെട്ടെന്ന് നമുക്ക് മലയാളം കൂടെ നോക്കി വരാം. ഒന്നാമത്തത് പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും നിയമിക്കുക. രണ്ട്, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലെയും ചീഫ് ജസ്റ്റിസിനെയും മറ്റ് ജഡ്ജിമാരെയും നിയമിക്കുക. മൂന്നാമതായിട്ട് സർവ്വ സൈന്യാധിപനായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് രാഷ്ട്രപതിയുടെ ചുമതലയാണ്. നാലാമത്തെ പോയിന്റ്, രാജ്യസഭയിലേക്ക് പന്ത്രണ്ടും, ആ എണ്ണം ഒന്ന് ഓർത്തിരിക്കണേ, ഒരു പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് മാത്സ് ഫോളോയിങ്ങിന്റെ സെക്ഷനിലും. ഓക്കെ, രാജ്യസഭയിലേക്ക് പന്ത്രണ്ട് അംഗങ്ങളെയും ലോകസഭയിലേക്ക് രണ്ട് അംഗങ്ങളെയും നാമനിർദ്ദേശം ചെയ്യുക. അടുത്ത പോയിന്റ്, പാർലമെന്റ് പാസാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം നൽകുക. ഓക്കെ, രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറുള്ളൂ? നിയമമായിട്ട് മാറുള്ളൂ, അറിഞ്ഞിരിക്കണം കേട്ടോ. ഓക്കെ, ആവശ്യമായിട്ട് വന്നാൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക. ലാസ്റ്റ് പോയിന്റ്, ദയാഹർജിയിൽ തീർപ്പ് കൽപ്പിക്കുക. ഇതും ആരുടെ ചുമതലയാണ്? രാഷ്ട്രപതിയുടെ ചുമതലയാണ്. ഓക്കെ, ഇതാരാ?
യെസ്, അതിൻ്റെ അടിയിൽ തന്നെ എഴുതിയിട്ടുണ്ട് ജഗ്ദീപ് ധൻകർ ഇന്ത്യയുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് ആണ്. ഓക്കെ, അപ്പോ ഇന്ത്യയിൽ പ്രസിഡന്റ് എന്ന പോലെ തന്നെ ആരും ഉണ്ട്, വൈസ് പ്രസിഡന്റും ഉണ്ട്. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് ഈ പറയുന്ന വൈസ് പ്രസിഡന്റിനെ കുറിച്ചിട്ടാണ്. നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് വൈസ് പ്രസിഡന്റിനെ കുറിച്ചിട്ട് പറയാനുള്ളതെന്നുള്ളത്. Who is vice president? ആരാണ് ഉപരാഷ്ട്രപതി? ഇന്ത്യയിൽ രാഷ്ട്രപതിയെ പോലെ തന്നെയുള്ള മറ്റൊരു വ്യക്തിയാണ് ആര്? ഈ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത്, ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത്. The vice president is also elected by the electoral college. അപ്പോ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതും പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതും ആരാണ്? ഒരു ഇലക്ട്രൽ കോളേജ് ആണ്. ആ ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെയുണ്ട്? നമ്മുടെ ലോക്സഭ, രാജ്യസഭ, സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലി, അതിലൊക്കെയുള്ള ഇലക്ടഡ് മെമ്പേഴ്സ് ആണ് വരുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. രാജ്യസഭയിലെയും ലോകസഭയിലെയും സംസ്ഥാന നിയമസഭകളിലെയൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് അവിടെ ഉള്ളതെന്ന് അറിഞ്ഞിരിക്കുക. പക്ഷേ വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുമ്പോൾ ഇലക്ട്രൽ കോളേജിലുള്ള എല്ലാ മെമ്പേഴ്സും എന്ത് ചെയ്യും? അവിടെ ഉണ്ടാകും. എലക്ടഡ് മെമ്പേഴ്സ് മാത്രമല്ല, അറിഞ്ഞിരിക്കുക കേട്ടോ. ഇനി നമ്മുടെ രാഷ്ട്രപതിയുടെ ആയാലും ഉപരാഷ്ട്രപതിയുടെ ആയാലും പ്രസിഡന്റ് ആയിക്കോട്ടെ വൈസ് പ്രസിഡന്റ് ആയിക്കോട്ടെ, ടേം എത്ര വർഷമാണ്? അഞ്ച് വർഷമാണ് എന്നറിഞ്ഞിരിക്കുക. എത്ര വർഷമാണ്? അഞ്ച് വർഷം. ഓക്കെ, അപ്പോ ഇപ്പോഴത്തത് ദ്രൗപദി മുർമു ആണെന്നറിയാം. അതേപോലെ പ്രസിഡന്റ്. ഉപരാഷ്ട്രപതി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ജഗ്ദീപ് ധൻഖർ ആണെന്ന് അറിയാം. നമ്മുടെ ആദ്യത്തെ രാഷ്ട്രപതി, ഫസ്റ്റ് പ്രസിഡന്റ് ആരാണ്, വൈസ് പ്രസിഡന്റ് ആരാണ്? കൃത്യമായിട്ട് ആൻസർ അറിയാമെന്നുള്ളവരെ നമ്മുടെ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യണം. ആദ്യം അത് കമന്റ് ചെയ്യുന്നത് ആരാണ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ ഉപരാഷ്ട്രപതിയെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഉപരാഷ്ട്രപതിയുടെ കാലാവധിയും എത്ര വർഷമാണ്? അഞ്ച് വർഷമാണെന്ന് അറിഞ്ഞിരിക്കുക. തെരഞ്ഞെടുക്കുന്നത് ഇലക്ട്രൽ കോളേജ് ആണ് എന്നറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്തത് what are the functions of vice president? ഉപരാഷ്ട്രപതിയുടെ ചുമതലകൾ എന്തെല്ലാം? സിമ്പിൾ ആണ്. ഒന്നാമത്തത്, നമ്മുടെ പ്രസിഡന്റ് ഇല്ലാത്തപ്പോ നമ്മുടെ പ്രസിഡന്റ് ചെയ്യുന്ന ജോലികളൊക്കെ ഉണ്ടല്ലോ, അത് ചെയ്യുക എന്നുള്ളതാണ് ആരുടെ ജോലി? ഉപരാഷ്ട്രപതിയുടെ ചുമതല. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ചുമതലകൾ എന്ത് ചെയ്യുക? നിർവഹിക്കുക. ലാസ്റ്റ് പോയിന്റ്, പ്രസിഡന്റ് അല്ലെങ്കിൽ presides over the sessions of Rajya Sabha. രാജ്യസഭയുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷത വഹിക്കുക എന്നുള്ളതാണ് ഉപരാഷ്ട്രപതിയുടെ ചുമതല. സംശയമില്ലല്ലോ. അപ്പോ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്നൊന്ന് റീകളക്ട് ചെയ്തേ. ഉപരാഷ്ട്രപതി രാഷ്ട്രപതി എത്ര വർഷത്തേക്കാണ് കാലാവധി? അഞ്ച് വർഷത്തേക്കാ. അപ്പോ ഉപരാഷ്ട്രപതിയുടെ മെയിൻ ജോലി എന്താ? രാഷ്ട്രപതിയുടെ അഭാവത്തിൽ രാഷ്ട്രപതിയുടെ അഭാവത്തിൽ എന്ത് ചെയ്യണം? രാഷ്ട്രപതിയുടെ ജോലികളൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഉപരാഷ്ട്രപതിയുടെ മറ്റൊരു ചുമതല. അദ്ദേഹത്തിന്റെ ചുമതലകൾ നിർവഹിക്കണം. ഇനി രാജ്യസഭയിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? വൺ വേർഡ് ആയിട്ട് ചോദിക്കാം. അപ്പോൾ രാജ്യസഭയിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? നമ്മുടെ ഉപരാഷ്ട്രപതിയാണ് എന്ന് അറിഞ്ഞിരിക്കുക. Okay, yes. അടുത്തത് what is this? ഇതാണ് the list of prime ministers of India. Okay, അപ്പോൾ ഇപ്പൊ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും നമ്മൾ എന്തിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഓക്കെ, ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു ഇമേജ് അവിടെ ആഡ് ചെയ്തത്.
List of prime ministers of India, ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാർ. ആദ്യത്തെ ആരായിരുന്നു? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇപ്പോഴത്തെ ആരാണ്? നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിക്ക് മുമ്പ് ആരായിരുന്നു? മൻമോഹൻ സിംഗ് ആയിരുന്നു. അപ്പോൾ എത്രാമത്തെ പ്രസിഡന്റ്, എത്രാമത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്നുള്ളത് നമ്മുടെ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം. ഓക്കെ, അതും ആരാണ് ആദ്യം കമന്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, എത്രാമത്തെയാണെന്നുള്ളത് സിമ്പിളാണ്. ഇതൊന്ന് എണ്ണി നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, അവിടെ കിട്ടും. ഇനി ഈ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ എല്ലാ പ്രധാനമന്ത്രിമാരുടെ പേരൊക്കെ ഒന്ന് നോക്കി നോക്കി ഇതിലെല്ലാവരും ഞാൻ കേട്ടിട്ടുള്ളതാണോ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. ഓക്കെ, അപ്പോ മൻമോഹൻ സിംഗ്, അടൽ ബിഹാരി വാജ്പേയി, എൻ്റെ ഓർമ്മയിലുള്ള മൂന്ന് പ്രധാനമന്ത്രിമാർ ഇവരാണ് കേട്ടോ. ഇവർക്ക് മുമ്പുള്ളവരൊന്നും അധികം അങ്ങനെ കേട്ടിട്ടില്ല. നയൻറ്റി എയ്റ്റ് മുതലുള്ള അടൽ ബിഹാരി വാജ്പേയിയെ ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ മൻമോഹൻ സിംഗ്, നരേന്ദ്രമോദി, ഇവർ മൂന്ന് പേരുമാണ്. കാര്യം നമുക്ക് കൂടുതൽ അറിയുന്ന പ്രധാനമന്ത്രിമാരെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലുള്ള പ്രധാനമന്ത്രിമാരെയല്ലേ നമ്മൾ കൂടുതൽ പേരും അറിയുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ കൂടുതൽ കേട്ടേക്കുന്നത് ഈ ലാസ്റ്റ് പറയുന്ന മൂന്ന് പേരെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ പേരൊക്കെ എന്ത് ചെയ്യുക മക്കളെ, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ നരേന്ദ്രമോദിയാണ് രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓക്കെ ഇപ്പോഴും തുടരുകയാണ്, അറിഞ്ഞിരിക്കുക. അടുത്തത് what are the functions of prime minister. നോക്കാം എന്താണ് പ്രൈം മിനിസ്റ്റർ അഥവാ പ്രധാനമന്ത്രിയുടെ ചുമതലകൾ. ഒന്നാമത്തത്, the leader of the majority party in Lok Sabha is appointed as the prime minister. ലോകസഭയിലെ ഭൂരിപക്ഷമുള്ള രാഷ്ട്രീയ കക്ഷിയുടെ നേതാവിനെയായിരിക്കും പ്രധാനമന്ത്രിയായിട്ട് അവിടെ തെരഞ്ഞെടുക്കുന്നത്. He has the executive powers and function. പ്രധാനമന്ത്രിക്ക് അതിവിപുലമായ അധികാരങ്ങളും ചുമതലകളും ഉണ്ട്. മൂന്നാമതായിട്ട് he can influence all the important decisions of the central government. കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ തീരുമാനങ്ങളിലും നിർണായക സ്വാധീനം അദ്ദേഹത്തിന് ഉണ്ടാകും. ആർക്ക്? നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഉണ്ടാകും. ഓക്കെ, അപ്പോ അതേപോലെ തന്നെ നല്ല ഉയർന്നൊരു പദവിയാണെങ്കിലും അതേപോലെ തന്നെ എന്താ വിമർശനങ്ങൾ കേൾക്കാനായിട്ടും പ്രധാനമന്ത്രി ബാധ്യസ്ഥനായിരിക്കുള്ളൂ. കാരണം രാജ്യത്ത് എന്ത് കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് ആ ഒരു പ്രധാനമന്ത്രിയുടെ പരാജയമാണ്, പ്രധാനമന്ത്രി രാജിവെക്കണം എന്നുള്ള, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണെന്നുണ്ടെങ്കിൽ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നേ പറയുള്ളൂ. അതാത് വകുപ്പ് മന്ത്രിമാരെ ചിലപ്പോൾ എന്ത് ചെയ്യണമെന്നില്ല, കുറ്റപ്പെടുത്തണമെന്നില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് പവേഴ്സ് ഉണ്ടെങ്കിലും എന്താ അതേപോലെ തന്നെ വിമർശനങ്ങൾ കേൾക്കാനായിട്ടും കൂടെ പ്രധാനമന്ത്രിക്ക് അദ്ദേഹം ബാധ്യസ്ഥനായിരിക്കുള്ളൂ, അറിഞ്ഞിരിക്കുക. അപ്പൊ what are the functions? ഒന്നാമത്തത് majority, the leader of the majority party of the Lok Sabha is appointed as the prime minister. ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള രാഷ്ട്രീയ കക്ഷിയുടെ നേതാവായിരിക്കും അദ്ദേഹം. ഇനി he has the executive powers and functions. അതിവിപുലമായിട്ടുള്ള അധികാരങ്ങളും ചുമതലകളും ആർക്കുണ്ടാകും? നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഉണ്ടാവും. Last point, he can the influence all the important decisions of the central government. കേന്ദ്ര ഗവൺമെന്റ് ഗവൺമെന്റിന്റെ എല്ലാ ചുമതലകളിലും നിർണായക സ്വാധീനം ആർക്കുണ്ടാകും? അദ്ദേഹത്തിന് ഉണ്ടാകും. അടുത്തതാണ് what are the duties of the prime minister. Important ആണ്, നോട്ട് ചെയ്ത് വെച്ചേക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഇങ്ങനെ ആയിരിക്കുള്ളൂ. What are the duties of the prime minister? പ്രധാനമന്ത്രിയുടെ ചുമതലകൾ എന്തെല്ലാം എന്നുള്ളത് നോക്കാലോ. First point, act as the leader of the Lok Sabha. ലോകസഭയുടെ നേതാവായിട്ട് പ്രവർത്തിക്കുന്നു. Presides over the meetings of the cabinet, അതായത് ക്യാബിനറ്റ് മീറ്റിംഗുകളിൽ അധ്യക്ഷത വഹിക്കുന്നു. മൂന്നാമത്തത് coordinate the functions of the council of ministers.
മന്ത്രിമാരുടെ അല്ലെങ്കിൽ മന്ത്രിസഭയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നു. Last point, inform the president of the decisions taken by the cabinet. അതായത് മന്ത്രിസഭാ തീരുമാനങ്ങൾ രാഷ്ട്രപതിയെ അറിയിക്കുന്നതും ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയാണ് കേട്ടോ. അത് പ്രധാനമന്ത്രിയുടെ ചുമതലയിൽ പെട്ടതാണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോ പറഞ്ഞത് ഇത്രയും കാര്യങ്ങളാണ്. അപ്പോ നമ്മുടെ ലോകസഭയിൽ നേതാവായിട്ട് പ്രവർത്തിക്കുന്നു, ക്യാബിനറ്റ് മീറ്റിംഗുകളിൽ അധ്യക്ഷത വഹിക്കുന്നു. പിന്നെ നമ്മുടെ മന്ത്രിസഭ, കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ്, അത് അവരുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതും ആരാണ്? പ്രധാനമന്ത്രിയാണ് അഥവാ പ്രൈം മിനിസ്റ്റർ ആണെന്ന് അറിഞ്ഞിരിക്കുക. ലാസ്റ്റ് പോയിന്റ്, മന്ത്രിസഭാ തീരുമാനങ്ങൾ രാഷ്ട്രപതിയെ അറിയിക്കുന്നു. Inform the president of the decisions taken by the cabinet. മന്ത്രിസഭ എടുത്ത തീരുമാനങ്ങൾ നമ്മുടെ പ്രസിഡന്റിനെ അറിയിക്കുന്നു. അടുത്തതിലോട്ട് പോകാം. The state executive, സംസ്ഥാന കാര്യനിർവഹണ വിഭാഗം. The head of the state level executive is the governor. ഒരു മാർക്കിന് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ആരാണ് എന്ന് ചോദിച്ചാൽ ആരാണെന്ന് പറയണം? നമ്മുടെ ഗവർണർ ആണെന്ന് പറയണം. ഓക്കെ, സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ആരാണ്? Governor. The chief minister and his cabinet act as the real executive of the state. എന്താണ് അവിടെ പറഞ്ഞത്? മുഖ്യമന്ത്രി തലവനായ മന്ത്രിസഭ സംസ്ഥാനങ്ങളിൽ യഥാർത്ഥ കാര്യനിർവഹണ വിഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ ലോക്സഭയുടെ കാര്യങ്ങളാണ് പറഞ്ഞത്, പ്രധാനമന്ത്രിയെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. സംസ്ഥാനത്തിലോട്ട് വരുമ്പോൾ അവിടെ മെയിൻ തലവനായിട്ട് സ്റ്റേറ്റ് ലെവൽ എക്സിക്യൂട്ടീവിന്റെ തലവൻ ആരാ? ഗവർണർ ആണെന്ന് അറിഞ്ഞിരിക്കുക. ഇനി സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ഗവർണറാണ്. അതേപോലെ തന്നെ മുഖ്യമന്ത്രി തലവനായ മന്ത്രിസഭ സംസ്ഥാനങ്ങളിൽ യഥാർത്ഥ കാര്യനിർവഹണ വിഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ സ്റ്റേറ്റ് ലെവൽ എക്സിക്യൂട്ടീവിന്റെ സെക്ഷനിൽ അറിഞ്ഞിരിക്കണം. ചാപ്റ്ററിന്റെ ലാസ്റ്റ് ടോപ്പിക് ആണ്. അപ്പൊ നമ്മൾ ലോക്സഭ പറഞ്ഞു, രാജ്യസഭ പറഞ്ഞു, ഓക്കെ, നിയമനിർമ്മാണ സഭയെ കുറിച്ചിട്ട് പറഞ്ഞു. ഇത് രണ്ടും പ്രസിഡന്റും കൂടിയതാണ് അവിടെ നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തൊട്ട് മുമ്പത്തെ സ്ലൈഡിൽ പറഞ്ഞ എക്സിക്യൂട്ടീവിനെ കുറിച്ചിട്ട് പറഞ്ഞു, കാര്യനിർവഹണ വിഭാഗത്തെ കുറിച്ചിട്ട് പറഞ്ഞു. അപ്പൊ നിയമനിർമ്മാണം കഴിഞ്ഞു, കാര്യനിർവഹണം കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ടോപ്പിക് ആണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ഓക്കെ ജുഡീഷ്യറി എന്ന് പറയുന്നത്. ഓക്കെ, കോടതികളെ കുറിച്ചിട്ടാണ് മക്കളെ ഇവിടെ പറയുന്നത്, അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കാം. ഇന്ത്യയിൽ ഏതൊക്കെ ലെവലിൽ കോടതികളുണ്ടെന്ന് നോക്കാം. The structure of the judiciary in India from the given diagram. അതായത് ഇന്ത്യയിലെ കോടതികൾ എത്രയായിട്ടാണ് വിഭജിച്ചിരിക്കുന്നു, അത് വിഭജിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ഒന്നാമത്തത് സുപ്രീം കോർട്ട്, രണ്ടാമത്തത് ഹൈക്കോർട്ട്, മൂന്നാമത്തത് ഡിസ്ട്രിക്ട് കോർട്ട്, നാലാമത്തത് സബ് കോർട്ട്. സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, സബ് കോടതി, മുൻസിഫ് കോടതി എന്നിങ്ങനെ നോക്കാം. സുപ്രീം കോടതിയിൽ എന്താ ചെയ്യുന്നത്? രാജ്യത്തെ പരമോന്നത കോടതിയാണ് the apex court in jurisdiction all over India. അതായത് രാജ്യത്തെ പരമോന്നത കോടതിയാണ് ഇന്ത്യയിൽ മുഴുവനാണ് സുപ്രീം കോടതിക്ക് അധികാര പരിധി എന്ന് പറയുന്നത്. ഇനി ഹൈക്കോടതി സംസ്ഥാനത്തിലുണ്ടാകുന്ന കേസുകളാണ് അവർ പരിശോധിക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഡിസ്ട്രിക്ട് കോടതി ജില്ലകളിൽ ഉണ്ടാകുന്ന കേസുകളാണ് അവർ പരിശോധിക്കുന്നത്. ഇനി സബ് കോടതി, മുൻസിഫ് കോടതി, മജിസ്ട്രേറ്റ് കോടതി താലൂക്ക് തലത്തിലുള്ള കേസുകളാണ് പരിശോധിക്കുന്നത്. നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള കോടതികളെയൊക്കെ പറ്റിയിട്ട്, നിങ്ങൾ കണ്ടേക്കുന്ന കോടതികളൊക്കെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഓർത്തു നോക്കാം, ഞാൻ കണ്ടേക്കുന്ന കോടതി ഏതാണ്? ഈ പറയുന്ന ഏത് ലെവലിലായിരിക്കുള്ളൂ ഞാൻ കണ്ടേക്കുന്ന കോടതി ഉള്ളത്? ഈ ഒരു കോടതിയുടെ ഇമേജ് കണ്ടിട്ടുണ്ടോ? വാർത്തയിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു കോടതി. ഓക്കെ, അപ്പോ ഇത് ഏത് കോടതിയാണ്? യെസ്, ഇപ്പൊ കുറച്ച് മക്കളുടെ മനസ്സിൽ ആൻസർ വന്നിട്ടുണ്ടാകും ഏത് കോടതിയാണെന്നുള്ളത്. Yes, Supreme Court. What are the functions of the Supreme Court? പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന മറ്റൊരു ചോദ്യം. ചോദ്യം ഇങ്ങനെയായിരിക്കുള്ളൂ, what are the functions of the Supreme Court? Supreme കോടതിയുടെ സവിശേഷതകൾ ഏതെല്ലാം? ഒന്ന്, it is an apex court in India. രാജ്യത്തെ പരമോന്നത കോടതിയാണ് ഏത് കോടതി? സുപ്രീം കോടതി. It consist of a chief justice and the judges appointed by the president. അതായത് ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും അടങ്ങുന്നതാണ് ഏതെന്ന് പറയുന്നത്? സുപ്രീം കോടതി എന്ന് പറയുന്നത്. ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരായിരിക്കുള്ളൂ? നമ്മുടെ രാഷ്ട്രപതി ആയിരിക്കും ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ അപ്പോയിന്റിംഗ് അതോറിറ്റി ആരാണ് അവിടെ? രാഷ്ട്രപതിയാണെന്ന് അറിഞ്ഞിരിക്കുക. At present the Supreme Court has a chief justice and thirty judges. അതായത് നിലവിൽ ചീഫ് ജസ്റ്റിസും മുപ്പത് ജഡ്ജിമാരുമാണ് എവിടെയുള്ളത്? നമ്മുടെ സുപ്രീം കോടതിയിൽ ഉള്ളത്. അപ്പോൾ ചോദ്യം ക്ലിയർ ആയിരിക്കും, what are the functions of Supreme Court? ഇന്ത്യയിലെ പരമോന്നത കോടതി സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജസിനെയും അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? നമ്മുടെ പ്രസിഡന്റ് ആണെന്ന് അറിഞ്ഞിരിക്കുക. നിലവിൽ മുപ്പത് ജഡ്ജിമാരാണ് എവിടെയുള്ളത്? നമ്മുടെ സുപ്രീം കോടതിയിൽ ഉള്ളത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ഫാക്ട് പ്രകാരമാണ് കേട്ടോ ഈ തന്നേക്കുന്നത്. മുപ്പത് എന്നൊരു നമ്പർ അവിടെ പറഞ്ഞേക്കുന്നത്. ഈ നമ്പറിന്റെ കാര്യത്തിൽ ഓരോ സമയങ്ങളിലും അതിന്റെ വേരിയേഷൻസ് വരാറുണ്ട്, അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇത് ഏത് കോടതിയാണ്? നമ്മുടെ വാർത്തയൊക്കെ കാണുന്നവർക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും ഈ രണ്ട് ഇമേജസും. ഇത് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു കോടതിയായിരിക്കുള്ളൂ. എന്ത് പ്രശ്നം വന്നാലും എന്താ നമ്മുടെ കേരളത്തിൽ വാർത്തയുടെയൊക്കെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഒരു കോടതിയാണ് ഇത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും ഇത് ഏത് കോടതിയാണ്, നമ്മൾ ഇനി പറയാൻ പോകുന്നത് ഏത് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണെന്നുള്ളത്. Yes, okay, the High Court of Kerala. അപ്പൊ നമ്മൾ കേരള ഹൈക്കോടതിയെ കുറിച്ചിട്ടാണ് ഇനി പഠിക്കാനായിട്ട് പോകുന്നത്. The high court function, ഹൈക്കോടതിയുടെ സവിശേഷതകൾ എന്നുള്ള ഒരു ടോപ്പിക് നോക്കാം. The High Court is the highest court in the state. അതായത് സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഏതെന്ന് പറയുന്നത്? ഹൈക്കോടതി എന്ന് പറയുന്നത്. The High Court consist of the Chief Justice and such other judges appointed by the President. രാഷ്ട്രപതി നിയമിക്കുന്ന ചീഫ് ജസ്റ്റിസും മറ്റു ജഡ്ജിമാരും എന്ത് ചെയ്യും? ഈ പറയുന്ന ഹൈക്കോടതിയിൽ ഉണ്ടാകും. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ടാസ്ക് തരട്ടെ. ഈ വീഡിയോന്റെ താഴെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം, ആരാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതിയിലത്തെ chief justice? Chief justice. Okay, അതേപോലെ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഈ രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് രണ്ട് എന്നിട്ട് കമന്റ് ചെയ്യണം. ആരാണ് ആദ്യം കമന്റ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, നമുക്ക് ആക്ച്വലി ഇപ്പൊ പഠിക്കാനായിട്ടുള്ള ടോപ്പിക് ഒന്നുമല്ല, എന്നാലും ഒന്ന് നോക്കി വരാം. ആരാണ് സുപ്രീം കോടതിയിൽ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്, ആരാണ് ഇപ്പോഴത്തെ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ്? നമ്മുടെ വീഡിയോന്റെ താഴെ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ലാസ്റ്റത്താണ് സബോർഡിനേറ്റ് കോർട്ട്. നമ്മുടെ മെയിൻ ആയിട്ടുള്ള കോടതികളാണ് ഏത്? Supreme court, high court. ഇവരുടെ അണ്ടറിൽ വരുന്നതാണ് ഏത്? സബ് കോടതികൾ അഥവാ കീഴ്ക്കോടതികൾ എന്ന് പറയുന്നത്. നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. It consist of district court, sub court, munsif court and magistrate court. ഈ കോടതികളായിരിക്കുള്ളൂ നിങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നത്. നിങ്ങളുടെ വീടിനടുത്തുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന വഴിക്കൊക്കെ കൂടുതൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സബ് കോടതികളായിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഈ സബോർഡിനേറ്റ് കോടതികളായിരിക്കുള്ളൂ, കീഴ്ക്കോടതികളായിരിക്കുള്ളൂ നിങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടാവുന്നത്. ജില്ലാ കോടതി, സബ് കോടതി, മുൻസിഫ് കോടതി, മജിസ്ട്രേറ്റ് കോടതി എന്നിവ ഉൾക്കൊള്ളുന്നതാണ് കീഴ്ക്കോടതികൾ അഥവാ ഈ പറയുന്ന സബോർഡിനേറ്റ് കോർട്ട്സ് എന്ന് പറയുന്നത്. ഇനി they give verdicts on civil and criminal cases. Civil കേസുകളിലും അതേപോലെ ക്രിമിനൽ കേസുകളിലും തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? ഈ പറയുന്ന കീഴ്ക്കോടതികൾക്ക് ഉണ്ടെന്നറിഞ്ഞിരിക്കുക. ഓക്കെ, യെസ്. അപ്പൊ സബോർഡിനേറ്റ് കോർട്ട് മനസ്സിലായല്ലോ. അപ്പൊ ഏതൊക്കെയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കോടതികൾ പഠിച്ചത്? സുപ്രീം കോടതി പഠിച്ചു, ഹൈക്കോടതി പഠിച്ചു. ഇത് രണ്ടും മെയിൻ ആയിട്ടുള്ളതാണ്. രാജ്യം മുഴുവൻ അധികാര പരിധി ഉള്ളതാണ് ഏത്? നമ്മുടെ സുപ്രീം കോടതി. ഇനി ഒരു സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഏത്? ഹൈക്കോടതി എന്ന് പറയുന്നത്. അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കോടതികളാണ് ഏതൊക്കെ? ഈ സബോർഡിനേറ്റ് കോർട്ട്സ് അഥവാ കീഴ്ക്കോടതികൾ എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ വരുന്ന ഏതൊക്കെയാ? District court, sub court, munsif court, magistrate court. ഇതെല്ലാം കൂടെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കീഴ്ക്കോടതികൾ എന്ന് പറയുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ ഏകദേശം ഇത്രയും കണ്ടന്റ് ആണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് എന്നുള്ള ലെവലിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ എല്ലാ മക്കളും നന്നായിട്ട് തന്നെ പഠിക്കുക. ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞ പോലെ ഈ ചാപ്റ്ററിൽ നിന്ന് ഒരു മാർക്ക് പോലും നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവരുത്. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ നമ്മുടെ ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ ടാറ്റാ.